ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യസമയത്ത് തന്നെ മോരും വെള്ളം കയ്യിൽ കിട്ടിയതിന്റെ അഹങ്കാരമായിരുന്നു അവന്തികയുടെ മനസ്സിൽ. അർച്ചനയും സച്ചിയുമൊക്കെ മോരും വെള്ളം കുടിച്ചതും അവന്തിക മനസ്സിൽ ചിന്തിച്ചു, ഇപ്പോഴറിയാം അവളുടെ കളിയും ചിരിയൊക്കെ അവസാനിക്കും. ഇപ്പൊ തന്നെ അവൾ ബോധം കെട്ട് വീണു. ഇനി നാളെ രാവിലെ മാത്രം അവൾ എഴുന്നേൽക്കുകയുള്ളൂ. ഉടനെ തന്നെ മൂർത്തിക്ക് മെസ്സേജ് അയക്കുന്നു അവന്തിക, എല്ലാം ഓക്കെയായി, ഇനി അർച്ചന സുഖമായിട്ട് ഉറങ്ങിക്കോളും. അങ്ങനെ മെസ്സേജ് അയച്ച് അല്പനേരം കഴിയുമ്പോൾ പെട്ടെന്ന് അവന്തികയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നും. കണ്ണുകളൊക്കെ വല്ലാതെ കൊഴിയുന്നത് പോലെ, തല ചുറ്റുന്നത് പോലെ ഒക്കെ അവന്തികയ്ക്ക് തോന്നാൻ തുടങ്ങി. അവന്തിക പെട്ടെന്ന് ആലോചിച്ചു, ഈശ്വര, ഇതെന്താ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? ഇനി എനിക്കിട്ടാണോ പണി കിട്ടിയിരിക്കുന്നത്? മൂർത്തി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്ന് മനസ്സിലങ്ങനെ പറയുമ്പോഴേക്കും അവന്തിക ബോധം കെട്ട് വീണ് കഴിഞ്ഞു. അവന്തിക ബോധം കെട്ട് വീണ് കിടക്കുന്ന നേരെ അർച്ചനയുടെ മടിയിലേക്ക് വീണു. അർച്ചനയും സച്ചിയും ആകെ ടെൻഷനിലായി. എന്താ അവന്തികയ്ക്ക് സംഭവിച്ചതെന്നറിയാതെ അവർ ആകെ ടെൻഷനോടെ അവന്തികെടുത്തി അവന്തികെടുത്തി എന്ന് എല്ലാവരും വിളിക്കുന്നു. പക്ഷേ അവന്തികയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അതിനുശേഷം അവന്തികയെ അവിടുത്തെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന സ്വാമി വന്ന് പരിശോധിച്ചു. അദ്ദേഹം ഉടൻ തന്നെ അവന്തികയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അതെ, എന്താന്ന് എനിക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് തോന്നുന്നത് ആ കുട്ടിയുടെ ഉള്ളിൽ എന്തോ ഒരു വിഷാംശം ചെന്നിട്ടുണ്ട്, അത് തീർച്ചയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മയങ്ങിക്കിടക്കുന്നത്. പക്ഷേ ബോധമുണ്ടായിരിക്കും, എന്നാൽ ഈ ഉറക്കച്ചടവിൽ നിന്ന് എണീറ്റ് വരാൻ കഴിയില്ല. പക്ഷെ അത് എത്ര നേരത്തേക്ക് ഇത് നീണ്ടു നിൽക്കുമെന്നറിയില്ല. ചിലപ്പോൾ നാളെ രാവിലെ കൊണ്ട് മാറിയേക്കാം, ചിലപ്പോൾ നാളെ ഇതേ സമയം വരെ നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചു. ഉടനെ സച്ചി ചോദിച്ചു, സ്വാമി, ഇനി ഏടത്തിയെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മറ്റോ കൊണ്ടുപോകണോ? ഇവിടെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റിനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ സ്വാമി പറഞ്ഞു, ഇപ്പോ അകത്തേക്ക് കൊടുക്കാനായിട്ട് കുറച്ച് മരുന്നുകൾ ഞാൻ തരാം, ആ മരുന്നുകൾ കൊടുത്താൽ മതി. അത് കഴിച്ചു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഈ ബോധക്കേട് മാറും. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല സ്വാമി, ബോധം കെട്ട് കിടക്കുന്ന ആൾക്ക് എങ്ങനെ ഈ മരുന്ന് ഉള്ളിലേക്ക് കൊടുക്കുക എന്ന് ചോദിച്ചതും സ്വാമി പറഞ്ഞു, അങ്ങനെ തളർച്ച മാത്രമേ ഉള്ളൂ, പക്ഷേ ഉള്ളിൽ ബോധമുണ്ടാവും, അത് തീർച്ചയാണ്. അതുകൊണ്ട് മരുന്ന് കഴിക്കാനുള്ള പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല എന്നറിയിച്ചു. അതെല്ലാം കേട്ടതിന് ശേഷം സച്ചി എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് സമ്മതിച്ചു. സച്ചി മരുന്ന് കൊടുക്കാമെന്ന് സമ്മതിക്കുമ്പോൾ അവിടെ സേതുമാധവൻ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആതിരെ, അനഘേ, സ്നേഹമോളെ, ഇവിടെ എങ്ങും ആരുമില്ലേ എന്ന് പറഞ്ഞ് സേതുമാധവൻ വിളിച്ചതും അനഘയും ആതിരയും കൂടി വേഗം സ്റ്റെയർ ഇറങ്ങി താഴേക്കെത്തി. എന്താ അച്ഛാ, അച്ഛൻ വിളിച്ചോ എന്ന് ചോദിച്ചു. ഉടനെ അനഘ വന്ന് ചോദിച്ചു, എന്താ അങ്കിളെ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, ഇപ്പോ അർച്ചനമോള് വിളിച്ചിരുന്നു. അവർ മല കയറി മുകളിൽ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി.
എല്ലാം മംഗളകരമായി, അതുകൊണ്ട് ഇനി നാളെയാണ് പൂജകളുള്ളത് എന്നറിയിച്ചു. അത് കേട്ടതും എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. എന്തായാലും അച്ഛന്റെ പ്രാർത്ഥന ഫലിച്ചല്ലോ, ഇനി അച്ഛന് ഭക്ഷണം കഴിക്കാലോ, അവർ മല കയറി കുഴപ്പങ്ങളൊന്നും കൂടാതെ ദർശനവും നടത്തിയല്ലോ, ഇനി എന്താ അച്ഛാ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഉടനെ അർച്ചനയും മറ്റെല്ലാവരും ക്ഷേത്രദർശനം നടത്തിയതിന്റെ സന്തോഷത്തിൽ സേതുമാധവൻ പറഞ്ഞു, എന്നാലും അവർ മടങ്ങിയെത്തിയതിനു ശേഷം മാത്രമേ ഞാൻ എൻ്റെ ഈ പ്രാർത്ഥന നിർത്തുകയുള്ളൂ. അപ്പോഴേക്കും സേതുമാധവന്റെ മറുപടി കേട്ട് ആതിര പറഞ്ഞു, അതെ അച്ഛൻ മരുന്ന് കഴിക്കണം, അത് മറക്കണ്ട. അപ്പോഴേ അനഘ പറഞ്ഞത്, അതെ ഈ തണ്ടും തടിയൊക്കെ അങ്ങനെ വെറുതെ പുറമേ കാണാവുന്ന മാത്രമേ ഉള്ളൂ, സത്യത്തിലേ മരുന്ന് കൊണ്ടാണ് ഈ ശരീരം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അത് ഇല്ല വേണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ അങ്കിളെ എന്ന് അനഘ ചോദിച്ചതും ഉടനെ ആതിര പറഞ്ഞു, മെഡിസിൻസ് അച്ഛൻ കഴിക്കണം. അനഘയും അത് നിർബന്ധിച്ചത് കേട്ട് സേതുമാധവൻ അറിയിച്ചു, ശരി ആയിക്കോട്ടെ, ഞാൻ മരുന്ന് കഴിക്കാം. മരുന്ന് ഞാൻ നിർത്തുന്നില്ലല്ലോ, മരുന്ന് കഴിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ എൻ്റെ മെഡിസിൻ എടുത്തോണ്ട് പോരെ എന്ന് അനഘയോട് പറഞ്ഞു. അനഘ പറഞ്ഞു, അങ്കിളിനുള്ള മെഡിസിനൊക്കെ ഏടത്തി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോയത് അർച്ചനേടത്തി, ഞാനിപ്പോ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അനഘ വേഗം അകത്തേക്ക് പോയി. അപ്പോഴേക്കും ആതിര പറഞ്ഞു, അച്ഛാ മെഡിസിൻ വെറുതെ കഴിക്കണ്ട, അച്ഛൻ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് തരാം, ജ്യൂസ് കഴിച്ചിട്ട് അച്ഛൻ മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞതും ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്നാലേ ഇനി എന്നും കൃത്യസമയത്ത് ജ്യൂസ് അവർ വരുന്നത് വരെ കൃത്യസമയത്ത് ജ്യൂസ് എനിക്ക് തന്നാൽ മതി, ഞാൻ കഴിച്ചോളാം എന്ന് സേതുമാധവൻ സമ്മതിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ ജ്യൂസ് വാങ്ങിച്ച് കഴിക്കാമെന്ന് സമ്മതം മൂളിയതോടെ ആതിരയ്ക്കും അനഘയ്ക്കും സന്തോഷമായി. ഉടനെ അനഘ ചോദിച്ചു, അല്ലെങ്കിലേ ഏട്ടത്തിയുടെ ഒക്കെ കൂടെ പോയ വേറൊരാളുണ്ടല്ലോ എൻ്റെ ചേച്ചി, എന്ത് പറ്റി ചേച്ചിക്ക്, ചേച്ചി അങ്ങ് ക്ഷേത്രത്തിലെത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, അവരെല്ലാവരും ക്ഷേത്രത്തിലെത്തി, അവന്തിക നല്ല ഉറക്കമാണെന്നാണ് അർച്ചന പറഞ്ഞത്. അത് കേട്ടതും അനഘയ്ക്കാകെ അതിശയമായി, ഉറക്കമാണോ? അപ്പോ യാത്രാക്ഷീണം തന്നെ, അവിടെ ചെന്ന് ഉറങ്ങാനാണോ ചേച്ചി ഇത്ര കഷ്ടപ്പെട്ട് ആ മല കയറി ക്ഷേത്രത്തിലെത്തിയത് എന്ന് ചോദിച്ച് അനഘ ചിരിക്കുന്നു. പിന്നീട് കാണുന്നത് പിറ്റേന്ന് രാവിലത്തേക്ക് എല്ലാവരും ക്ഷേത്ര ദർശനം നടത്താനായി രാവിലത്തെ പ്രഭാതം കാണുന്നതിന് പ്രത്യേകതയെക്കുറിച്ചും സ്വാമി അർച്ചനയോടും സച്ചിയോടും പറഞ്ഞു. നാളത്തെ പ്രഭാതം നിങ്ങൾക്കുള്ളതായിരിക്കും. നാളത്തെ രാവിലെ തന്നെ ആ സൂര്യോദയം നിങ്ങൾ തന്നെ കാണണം. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഈശ്വരന്റെ അനുഗ്രഹമുള്ളവരാണ്. പിന്നെ അറിയാമല്ലോ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. അതുകൊണ്ട് തന്നെ തെക്കുംകൂർ കോവിലകത്തു നിന്നുള്ള പരമ്പരയായി ആ കോവിലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ബന്ധമുള്ള ആളുകൾ മാത്രമാണ് ഈ മല കയറി വന്നിട്ടുള്ളത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ബന്ധമുള്ളവർക്ക് മാത്രമേ ഇത്രയേറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് ഈ മലയിലെത്താൻ കഴിയൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി പറഞ്ഞു, അത് ശരി തന്നെയാ, ഞങ്ങൾ വരുന്ന വഴി എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടു, പല പ്രതിസന്ധികളും ഉണ്ടായി. അവിടെയൊക്കെ ഞങ്ങൾക്ക് ഈശ്വരൻ തന്നെയാണ് തുണയായി എത്തിയത്. ഞങ്ങളെ അറിയാത്ത, ഞങ്ങൾക്കറിയാത്ത പലരും ഞങ്ങൾക്ക് രക്ഷയായി എത്തി എന്ന് സച്ചി അറിയിച്ചു. അതെല്ലാം കേട്ടതും ഉടനെ തിരുമേനി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, നാളത്തെ ഈ പൂജ കൂടി കഴിയുമ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു ബന്ധമുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, തെക്കുംകൂർ കോവിലകവുമായിട്ട് ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞതും സ്വാമിജി പറഞ്ഞു, നാളത്തെ വഴിപാടുകൾ കഴിയട്ടെ, അപ്പോൾ അറിയാം അങ്ങനെ ഒരു ബന്ധം വെളിപ്പെടും ആ നിമിഷം എന്ന് പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ഈ വഴിപാട് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ മല കയറി ഇവിടേക്ക് വരിക എന്ന് തന്നെയാണ് ആദ്യത്തെ വഴിപാട്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇനിയുള്ളത് ഇവിടെ പുറത്തുള്ള ആ ക്ഷേത്രത്തിൽ നിന്ന് അവിടുന്ന് തിരുമേനി തെളിയിച്ചു തരുന്ന ആ ദീപം അപ്പുറത്തെ ആ ചുറ്റുവിളക്കിൽ കൽവിളക്കിൽ കൊണ്ടുചെന്ന് തെളിയിക്കണം. അതാണ് രണ്ടാമത്തേത്. കാറ്റിൽ ആടി ഉലഞ്ഞ് ആ ദീപം അണയാതെ സൂക്ഷിക്കണം. പ്രാർത്ഥനയുടെ ശക്തിയും നിങ്ങളുടെ മനഃശുദ്ധിയുമാണ് അതിന് തുണയായിട്ടുണ്ടാവുക. പിന്നെയുള്ള അടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ അത് ചെയ്തതിന് ശേഷം പൂർണ്ണകുംഭം അത് അർപ്പിക്കുക. പൂർണ്ണകുംഭം കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന് 3 വട്ടം പ്രദക്ഷിണം വെച്ച് അത് ഭഗവാന് അഭിഷേകം ചെയ്യുക. അതോടെ ഈ ഒരു വഴിപാട് പൂർത്തിയാകും എന്നറിയിച്ചു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടാനും കഴിയും. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകും. അനുഗ്രഹം ദേവിയും ദേവനും നിങ്ങളെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ നാളത്തെ സുപ്രഭാതം നിങ്ങൾക്കുള്ളതാവട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് സ്വാമിജിയും പൂജാരിയും പോകുന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ അർച്ചനയും സച്ചിയും പ്രഭാതത്തിൽ തന്നെ അവിടുത്തെ വഴിപാടുകൾ ചെയ്യാനായിട്ടെത്തി. അപ്പോഴേക്കും അർച്ചനയോട് വിശദമായി തിരുമേനി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൽ വന്ന ദർശനം നടത്തി ഈ അവരുടെ ആഗ്രഹ സാഫല്യത്തിനായി ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. പക്ഷേ ഇവിടേക്കുള്ള യാത്രയിൽ പല പ്രതിസന്ധികളും നേരിട്ട് അവരുടെ യാത്ര പൂർത്തിയാകാതെയാണ് പോയിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ഒരു സ്ത്രീ അങ്ങനെ ഒരു വഴിപാട് നടത്താനായി ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെയും ഭർത്താവിന്റെയും പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാകും. നിങ്ങൾ ശരിക്കും ഈശ്വരാനുഗ്രഹമുള്ളവരാണ് എന്നെല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അർച്ചനയോട് പറഞ്ഞു, ഇനി ഈ ക്ഷേത്രത്തിൽ നിന്ന് തിരി തെളിയിച്ചു തരുന്നത് ഈ തിരി പുറത്തെ ആ കൽവിളക്കിൽ കൊണ്ടുചെന്ന് തെളിയിക്കണം. അതാണ് ഇനിയുള്ള കടമ്പ. അതുകൊണ്ട് ഈ വഴിപാട് നിങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ അടുത്ത വഴിപാട് ചെയ്യാൻ കഴിയൂ എന്നറിയിച്ചു. അപ്പോഴേക്കും അർച്ചന അതിന് തയ്യാറായി. ശരി തിരുമേനി എന്ന് പറഞ്ഞ് തിരി തെളിയിച്ചു തരാനായിട്ട് തിരുമേനി ഒരുങ്ങുമ്പോൾ അവന്തിക അവിടേക്കെത്തി. അവന്തിക അർച്ചന തിരുമേനിയുടെ അരികിൽ നിൽക്കുന്നത് കണ്ട് അവന്തിക മനസ്സിൽ പറഞ്ഞു, അത് ശരി, നീ എന്നെ അവിടെ ഉറക്കി കിടത്തിയിട്ട് ഇങ്ങ് പോന്നിരിക്കുകയാണല്ലേ, നിനക്ക് അനുഗ്രഹം നേടാനായിട്ട്. എന്നാ അങ്ങനെ ഇപ്പം നടപ്പിലാവില്ലടി, ഈ അനുഗ്രഹം നീ എന്തായാലും സ്വീകരിക്കില്ല.
ഭഗവാന്റെ അനുഗ്രഹം നേടാൻ പോകുന്നത് ഈ ഞാനാണ് അവന്തിക. എന്നെ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ, നോക്കിക്കോ എന്നെല്ലാം മനസ്സിലങ്ങനെ അഹങ്കാരത്തോടെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് അവന്തിക നേരെ പോവുകയാണ്. ക്ഷേത്രത്തിലെ ആ പൂജാരി അവിടെ തിരിതെളിയിച്ച് അത് അർച്ചനയുടെ കയ്യിൽ കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവന്തിക അവിടേക്ക് എത്തി. ഉടനെ അർച്ചന ചോദിച്ചു, ആഹാ എത്തിയോ? എന്തൊരു ഉറക്കമായിരുന്നു, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? എത്ര ഞാനോർത്തു ഇങ്ങനെ അങ്ങ് കിടന്ന് ഉറങ്ങുന്ന കണ്ടപ്പോ ഏട്ടത്തിക്ക് ഇന്ന് ഈ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ലായിരിക്കുമെന്ന്. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിക്കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇങ്ങ് പോന്നത് അല്ലേ? അങ്ങനെ നിന്റെ മനസ്സിലിരിപ്പതാണെന്ന് എനിക്കറിയാം എന്നൊക്കെ അവന്തിക അർച്ചനയെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ ഇത് കേട്ട അർച്ചന അതിശയത്തോടെ അവന്തികയെ നോക്കി. അതിനുശേഷം അവന്തികയുടെ നേരെയുള്ള അർച്ചനയുടെ പെരുമാറ്റം അവന്തിക രൂക്ഷമായി തന്നെ ഓരോന്നും പറഞ്ഞ് അർച്ചനയുടെ മനസ്സിനെ വേദനപ്പെടുത്തി. അപ്പോഴേക്കും ഉടനെ തന്നെ തിരുമേനി അർച്ചനയുടെ കയ്യിലേക്ക് ആ തിരി ദീപം തെളിയിച്ചു കൊടുത്തു. അർച്ചന അതുമായിട്ട് മാറി നിൽക്കുമ്പോൾ അവന്തികയുടെ കയ്യിലും ഒരു ദീപം തെളിയിച്ചു. ഇനിയും പ്രാർത്ഥനയോടെ മനസ്സ് നിറഞ്ഞ ഭക്തിയോടെ അർപ്പണത്തോടെ ഇനി നിങ്ങൾ ഈ ദീപവുമായി പോവുക എന്ന് പറഞ്ഞു. പിന്നെ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വളരെ കഠിനമാണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക മനസ്സിൽ പറഞ്ഞു, ഈ തിരി തെളിയിക്കാൻ പോകുന്നത് ഞാൻ മാത്രമാണ് അർച്ചന, നിന്റെ തിരി കെട്ടുപോകും, നിന്റെ ഈ പ്രാർത്ഥനയും പൂജയും വഴിപാടും ഒന്നും സഫലമാകാൻ പോകുന്നില്ല എന്ന് മനസ്സിൽ അസൂയയോടെയും അഹങ്കാരത്തോടെയും അവന്തിക ചിന്തിക്കുമ്പോൾ ആ വാക്കുകൾ കേട്ട ആ മനസ്സിൽ അങ്ങനെ പറയുന്നത് കേട്ടതുപോലെ പൂജാരി പറഞ്ഞു, അതെ, ഈ വഴിപാട് നടത്തുമ്പോൾ മനസ്സിൽ തികഞ്ഞ ഭക്തിയാ വേണ്ടത്, ദുർചിന്തകൾ പാടില്ല. അത് കേട്ടതും അവന്തിക വേഗം പിന്തിരിഞ്ഞു നോക്കി. ഏയ്, ഞാൻ പ്രാർത്ഥിച്ചതാ എല്ലാവരുടെയും ആഗ്രഹം സാധിക്കണേ എന്ന്. അങ്ങനെ അവന്തിക കള്ളം പറഞ്ഞിട്ട് ഓർത്തു, മനസ്സിലോർത്തു, അല്ല ഞാൻ ചിന്തിച്ച കാര്യം ഇയാളെങ്ങനെ മനസ്സിലാക്കി, ഇയാൾക്ക് എന്തെങ്കിലും മാന്ത്രിക ശക്തിയുണ്ടോ എന്നൊക്കെ അവന്തിക മനസ്സുകൊണ്ട് അങ്ങനെ ആലോചിച്ചു. അതിനുശേഷം ആ തിരിയുമായി ഇരുവരും ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് ക്ഷേത്രത്തിൽ കാത്തുനിന്ന സച്ചിയും പൂജാരിയോട് ചോദിച്ചു, അല്ല സ്വാമിജിയോട് അന്വേഷിച്ചു, ഇത്രയും നേരമായിട്ടും അർച്ചനയെ കാണുന്നില്ലല്ലോ. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവിടുന്ന് ദീപവുമായി അർച്ചനയും അവന്തികയും പോന്നിട്ടും പൂജാരി തിരികെ അവിടെ കൽവിളക്കിനരികിലെത്തിയിട്ടും അവർ അവിടേക്ക് ദീപവുമായി എത്തിയിട്ടില്ല. ഇത് കണ്ടതോടെ സച്ചിക്കാകെ ടെൻഷനായി. അപ്പോഴേക്കും സ്വാമി പറഞ്ഞു, ഏയ് പേടിക്കൊന്നും വേണ്ട, ഇവിടെ തിരി തെളിയിക്കാനുള്ള ഭാഗ്യം ആർക്കാണോ അവർ തീർച്ചയായിട്ടും ഇവിടെ തിരി തെളിയിക്കുക തന്നെ ചെയ്യും. തികഞ്ഞ ഭക്തിയും അർപ്പണബോധവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം അറിയിച്ചു. അങ്ങനെ അർച്ചനയും അവന്തികയും അവിടെ ആ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ തിരിയുമായി നേരെ മലമുകളിലുള്ള ആ കൽവിളക്കിനരികിലേക്ക് എത്തി. കാറ്റ് വല്ലാതെ വീശിക്കൊണ്ടിരുന്നു. അവന്തിക തന്റെ തിരി അണഞ്ഞു പോകാതെ വളരെ ഭദ്രമായി സൂക്ഷിച്ച് തിരിയുമായിട്ട് അവിടെ കൽവിളക്കിന് അരികിലേക്ക് എത്തി. അർച്ചനയുടെ ദീപവും നല്ല ശക്തിയായി തെളിഞ്ഞു കത്തുന്നത് കണ്ട് അവന്തിക മനസ്സിൽ ചിന്തിച്ചു, ഓ, ഇവളുടെ ഈ തിരിയൊന്ന് കെടുത്താൻ കഴിഞ്ഞില്ലല്ലോ, ഇതൊന്ന് കെട്ടുപോയിരുന്നെങ്കിൽ എന്ന് അവന്തിക മനസ്സിലങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ആ നിമിഷം അവന്തികയുടെ കയ്യിലിരുന്ന ആ തിരിയുടെ ദീപം അണഞ്ഞു പോകുന്നു. അങ്ങനെ അവന്തിക കൽവിളക്കിൽ തിരിതെളിയിക്കാനായി അരികിലേക്ക് എത്തുമ്പോഴേക്കും ആ ദീപം കെട്ടുപോയി. പക്ഷേ അർച്ചന കൊണ്ടുവന്ന ആ ദീപം തന്നെ ആ കൽവിളക്കിലെ തിരികളിൽ പകർന്നു. അങ്ങനെ ആ കൽവിളക്കിൽ തെളിഞ്ഞ തിരിയിൽ ഉണ്ടായ ആ ശോഭയിൽ അർച്ചനയുടെയും സച്ചിയുടെയും ഇത്രയും നാളത്തെ ആഗ്രഹവും എല്ലാവരുടെയും ശാപവാക്കുകളും കുറ്റപ്പെടുത്തലുകളും അവഗണനയും ഒക്കെ സഹിച്ച് ഇത്രയും നാൾ ജീവിച്ച അവരുടെ വേദനയും സങ്കടവും ഒക്കെ ആ പ്രഭയിൽ അലിഞ്ഞില്ലാതാകുന്നു. അവന്തികയ്ക്ക് ഇത്രയും നാളും താൻ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലമായി ഈ ഒരു പൂജയിൽ ഈ ഒരു വഴിപാട് പൂർത്തിയാക്കാനാകാതെ അവന്തിക ഒരു ശപിക്കപ്പെട്ടവളെ പോലെ എല്ലാവർക്കും മുന്നിൽ ഒരു പരിഹാസപാത്രമായി അവിടുന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. അതിനുശേഷം അർച്ചന പൂർണ്ണ കുംഭവുമായി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കാനായി പോകുമ്പോൾ അവന്തിക അർച്ചനയെ അപായപ്പെടുത്താൻ എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് മൂർത്തിയോട് പറയുന്നു. മൂർത്തി ഉടൻ തന്നെ സച്ചിയെ തന്റെ ആളുകൾ ഈ നിമിഷം തന്നെ പിടികൂടുമെന്നും സച്ചി തങ്ങളുടെ വലയിലായി കഴിഞ്ഞാൽ പിന്നെ അർച്ചനയെ ഇല്ലായ്മ ചെയ്യാൻ എളുപ്പമാണെന്നും മൂർത്തി അറിയിക്കുന്നു. അങ്ങനെ അവന്തിക സച്ചി മൂർത്തിയുടെ ആളുകളുടെ കയ്യിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കുന്നു.